കുറേ ദിവസമായിട്ട് എനിക്ക് പൊടിമീൻ കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഏട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അടുത്ത ദിവസം പൊടിമീൻ കുറച്ച് മേടിക്കാമെന്ന് കേട്ടോ. നമ്മുടെ മുള്ളൻകുറിച്ചി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മിക്കപ്പോഴും തന്നെ നമ്മൾ പച്ചമീനും അല്ലെങ്കിൽ ചിക്കനും ഒക്കെ മേടിക്കുന്നതാണല്ലോ. അപ്പം ഞാൻ ഇന്ന് വൈകിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാൻ ഇനി പ്ലാൻ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ കുഴിമന്തിയോ അങ്ങനെ എന്തെങ്കിലും മേടിപ്പിക്കാം, അപ്പം സൺഡേ ഒന്ന് കളറാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഏട്ടാ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും പൊടിമീൻ മേടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ പ്ലാനൊക്കെ മാറ്റി കുഴിമന്തിയൊക്കെ അങ്ങ് ഒഴിവാക്കി പൊടിമീൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് പൊടിമീനല്ല, ശരിക്കും മുള്ളൻകുറിച്ചിയല്ല, ഇതിൻ്റെ നങ്കാന്ന് തോന്നുന്നു, നങ്ക് മീൻ. അപ്പം പെട്ടെന്ന് അത് വറുത്ത് നമുക്ക് ചോറുമാക്കി ചോറുണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം സിമ്പിളായിട്ട് പെട്ടെന്നാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നോക്കിയപ്പോൾ കുറേ കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പേട്ടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ, ഒന്നര കിലോ കോവയ്ക്ക. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പം ഞാൻ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്, നമ്മൾ സാധാരണ ഇങ്ങനെ പച്ചമുളകും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടാണല്ലോ മെഴുക്കുവരട്ടി വെക്കുന്നത്. ഇത്തവണ ഞാൻ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പും ഇങ്ങനെ തിരുമ്മി ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റി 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 നല്ല മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്, പിള്ളേർക്കും അതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല ഉണക്ക് ചട്ടി നിറച്ചിട്ടുണ്ടായിരുന്നേ. അത് തീരാറായി വെന്ത് വന്നപ്പോൾ മോൽ ഇവർ കോരി കഴിച്ച് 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 ഉണ്ണാറായപ്പോഴത്തേക്കിനും കുറച്ചായി മാറി. പിന്നെ പെട്ടെന്ന് നമ്മുടെ നങ്കുമീനും കൂടെ ഒന്ന് വറുത്തെടുത്ത്, അപ്പോൾ പെട്ടെന്ന് ചോറുമായി നങ്കുമീനുമായി അടിപൊളി ഊണ് റെഡി ആയിട്ടോ. ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റുള്ള ഒന്നോ രണ്ടോ കറി ഉണ്ടെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ട് ചോറുണ്ണാം. അപ്പം നല്ല ഉണക്കമീൻ വറുത്തതും അതിനകത്തിങ്ങനെ മുളകുണ്ടല്ലോ, ആ മീനിൻ്റെ അംശവും പിന്നെ ആ എണ്ണയ്ക്കകത്തൊക്കെ കിടന്ന് മൊരിഞ്ഞ് മുളക് അതും കടിച്ച് കൂട്ടി നമ്മുടെ മെഴുക്കുവരട്ടിയും കൂട്ടി ചോറുണ്ണണം. ആ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഞാൻ കുറേ ചോറുണ്ട്, രണ്ട് പ്ലേറ്റ് ചോറുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ട കറികളൊക്കെ ആണെങ്കിൽ ഒരുപാട് കറിയില്ലെങ്കിലും ഒന്നോ രണ്ടോ കറിയൊക്കെ ആണെങ്കിലും എനിക്ക് മനസ്സിന് പിടിച്ചാണെങ്കിൽ ഞാൻ നന്നായിട്ട് ചോറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഉണ്ട്. പിന്നെ ദാ എന്നത്തെയും പോലെ കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ടായിരുന്നു. ഉണ്ട പാത്രവും നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അരി കുറച്ച് താമസിച്ചിട്ടുകൊണ്ട് തന്നെ ചോറൊക്കെ ആയി വരാൻ നല്ല സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്താഴം കഴിച്ചപ്പോഴത്തേക്കിനും ഒരുപാട് സമയമായി. അപ്പം ചോറുണ്ട പാടെ ഏട്ടായും കുഞ്ഞാപ്പിയും കൂടെ പോയി കിടന്നു കേട്ടോ. അബി പിന്നെ എൻ്റെ വാലെ വാലെ ഇങ്ങനെ നടക്കാണ്. കുറച്ച് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തത്. ഞാൻ കഴുകി കൊടുത്ത കപ്പൊക്കെ കൊണ്ട് കമത്തിയൊക്കെ വെച്ച് പ്ലേറ്റുകളൊക്കെ അടുക്കി പറക്കിയൊക്കെ വെക്കാനൊക്കെ കൂടിയിട്ടോ. പിന്നെ ആളും ബ്രഷ് ചെയ്തിട്ട് പതുക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഞാൻ മീനൊക്കെ വെട്ടിയത് കൊണ്ടൊന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. പല്ലൊക്കെ തേച്ച് വേഗം പോയി ഒന്ന് കുളിച്ച്. എന്നാന്ന് പറഞ്ഞാലും വൈകിട്ട് കുളിച്ചിട്ട് കിടക്കുമ്പോൾ ഉറങ്ങാൻ നല്ല സുഖമാണ് കേട്ടോ. പെട്ടെന്ന് ഉറക്കവും വരും, പിന്നെ നമുക്ക് ഒരു സുഖമാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നത്തെയും പോലെ കുറച്ച് സ്കിൻ കെയർ, സ്കിൻ കെയർ എന്ന് പറയാനൊന്നുമില്ല, നമ്മുടെ ഈ മുഖത്തെ പാടൊക്കെ പോകാനുള്ള കുറച്ച് ക്രീമൊക്കെ തേച്ച് സെറ്റാക്കി ഇനിയിപ്പോൾ കിടന്നുറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.